ഞാനിപ്പോൾ നിൽക്കുന്നത് തുഷാരഗിരിയിലെ പുതിയ പാലത്തിന് മുകളിലാണ്. ഇവിടെ നിന്നും ചുറ്റും കണ്ണോടിച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2-3 ദിവസമായി ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മലയിൽ നിന്നും അതിശക്തമായിട്ടുള്ള വെള്ളമൊഴുക്കാണ് പുഴയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. നിറഞ്ഞു കവിഞ്ഞാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പുഴയിലിറങ്ങാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ പുഴയുടെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും നല്ല രീതിയിൽ മഞ്ഞ് മൂടിക്കിടപ്പുണ്ട്. എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 10-15 വർഷമെങ്കിലും ആയി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പാലം ഇവിടെ വന്നിട്ട്. ഞാൻ താമസിക്കുന്നത് ഈ പാലത്തിനും കുറച്ച് തൊട്ട് താഴെയാണ്. ഇതിനു മുമ്പ് നമ്മൾ അക്കരെ ഇക്കരെ നടന്നു പോയിക്കൊണ്ടിരുന്നത് ഇതിന് തൊട്ട് താഴെ തന്നെ ഒരു തൂക്കുപാലമുണ്ടായിരുന്നു. അത് പണ്ടാണ്. അതിനുശേഷം അതിന് തൊട്ട് താഴെ തന്നെ KSEBയുടെ പവർ ഹൗസ് രണ്ടെണ്ണം ഉണ്ട്, അതിൻ്റെ താഴെയും അതിന് തൊട്ട് താഴെയായിട്ട്. അപ്പോൾ അതിന് തൊട്ട് കുറുകെയായിട്ട് ഈ ഇരുമ്പ് കൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു പാലം നിർമ്മിച്ചിരുന്നു. അത് അങ്ങനെയാണ് അക്കരെ ഇക്കരെ യാത്ര സാധ്യമായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ് എന്നറിയില്ല, കാരണം വർഷങ്ങളായി. അപ്പോൾ എന്തായാലും ഞാൻ നേരെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് കയറിപ്പോകാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിശക്തമായ വെള്ളമൊഴുക്കാണ്. കാരണം 2-3 ദിവസത്തെ ശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടവും അതിഭീകരമായ അവസ്ഥയിലാണ് പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പുഴയുടെ അക്കര ഈ വെള്ളച്ചാട്ടത്തിന് കുറുകെ നമുക്ക് വനത്തിനുള്ളിലേക്ക് കയറി പോകാനുള്ള ഒരു ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പാലം കൂടിയുണ്ട്. അപ്പം ഈ പാലം കടന്നാണ് നമ്മൾ ഈ വനത്തിനുള്ളിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. ഈ ഇതിനുള്ളിലേക്ക് കടന്നു പോയി കഴിയുമ്പോൾ തന്നെ ഇതിന് തൊട്ട് മുകളിൽ ഒരു 2 വെള്ളച്ചാട്ടം കൂടിയുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ദൂരം കയറി പോകേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് മുകളിലോട്ടൊന്നും കയറി പോകാനായിട്ട് സാധിക്കുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയുള്ള കാഴ്ചകളാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ പകർത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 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 കൂൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക അനുഭവമാണ്. നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ മിക്കവാറും ദിവസങ്ങളിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശനി ഞായറും അത്രമേൽ യാത്രക്കാരാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.